തിരൂരങ്ങാടിയിൽ 72 വയസ്സായ ഉമ്മയെ കാണാതായിട്ട് 3 ദിവസം, ഇതുവരെ കണ്ടെത്താനായില്ല. മലപ്പുറം തിരൂരങ്ങാടി പനമ്പുഴ റോട്ടിൽ താമസിക്കുന്ന 72 വയസ്സുള്ള റുഖിയ എന്ന ഉമ്മയെ 21/6/2024 ഉച്ചയ്ക്ക് 3 മണി മുതൽ പനമ്പുഴ റോട്ടിലെ വീട്ടിൽ നിന്നും കാണാതായിട്ട് ഇന്നേക്ക് 3 ദിവസം കഴിഞ്ഞു. തിരൂരങ്ങാടി നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിൽ തിരൂരങ്ങാടി പോലീസും സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് 2 ദിവസമായി വീടിന്റെ പരിസര പ്രദേശങ്ങളിലെല്ലാം തിരച്ചിൽ നടത്തിയെങ്കിലും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പരപ്പനങ്ങാടി പോലീസിന്റെ നിർദ്ദേശപ്രകാരം ട്രോമാ കെയർ പരപ്പനങ്ങാടി യൂണിറ്റ് ബോട്ടുമായി എത്തി കടലുണ്ടിപ്പുഴയിൽ തിരച്ചിൽ നടത്തി. പ്രദേശത്തെ 100ഓളം CCTV camera പരിശോധിച്ചുവെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്ന് തിരൂരങ്ങാടി പോലീസിന്റെ നേതൃത്വത്തിൽ ഡോഗ് സ്ക്വാഡ് എത്തി തിരച്ചിൽ നടത്തിയെങ്കിലും ശ്രമം വിജയകരമായില്ല. പ്രദേശത്ത് 2 ദിവസമായി ശക്തമായ മഴയായിരുന്നു. ഏതെങ്കിലും വാഹനത്തിൽ കയറി എവിടെയെങ്കിലും ഇറങ്ങി വഴി അറിയാതെ പോയിട്ടുണ്ടോ എന്നുള്ളതാണ് ഇനിയുള്ള സംശയം. ശരിയായ രീതിയിൽ നടക്കാനോ സംസാരിക്കാനോ കഴിയാത്ത ഈ ഫോട്ടോയിൽ കാണുന്ന ഉമ്മയെ എവിടെയെങ്കിലും കണ്ടെത്തിയാൽ ഉടൻ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ താഴെ കാണുന്ന നമ്പറിലോ അറിയിക്കുക. അറിയിക്കേണ്ട നമ്പർ 9847824527 അല്ലെങ്കിൽ 9947545454. News desk TN news.